Hi all, welcome to Khorfakkan city. അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കോർഫക്കാനാണ്.
ഇതിൽ നിങ്ങൾക്ക് കാണാവുന്നത് പോലെ തന്നെ മലകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഒരു khorfakkan എന്ന് പറയുന്നത്. നമ്മുടെ ടൗണിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ ശാന്തമായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് ചുറ്റും കാണാവുന്നത് ഈ ഒരു മലനിരകളാണ്. ഒരുപാട് മലകളും കുന്നുകളും നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഒരു khorfakkan എന്ന് പറയുന്ന ഈ ഒരു പ്ലേസ്. പിന്നെ ഇതൊക്കെ അവിടെയുള്ള ഓരോ ഗവൺമെൻറ് ബിൽഡിങ്സ് ആണ്. വളരെ കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ ടൗണ്, ബാക്കിയെല്ലാം ഈ ഒരു മലനിരകളാണ്. അപ്പോൾ ഈ കാണുന്നൊക്കെ അവിടെയുള്ള ചില ഗവൺമെൻറ് ബിൽഡിങ്സ്, അതുപോലെ കോളേജ് ഒക്കെയാണ് വരുന്നത്. യൂണിവേഴ്സിറ്റിയൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ khorfakkan university ഉണ്ട്. പിന്നെ ഇതാ ഖോർഫക്കാൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വാട്ടർഫാളാണ്. രണ്ട് സൈഡിലും ഈ ഒരു വാട്ടർഫാൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു റൗണ്ട് അബൌട്ട് നമുക്ക് കാണാം. ഒരു മഗ്ഗൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്ന പോലെ ഒരു ഖോർഫക്കാനിലെ ഒരു റൗണ്ട് അബൌട്ടാണിത്. ഇത് രണ്ട് സൈഡിൽ ഈ ഒരു വാട്ടർ ഫൗണ്ടെയിൻ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സൈഡിൽ തന്നെ വലിയൊരു മലയുണ്ട്. അതിൻ്റെ താഴേക്ക് കോളേജസൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ഒരു മെയിൻ അട്രാക്ഷനിലേക്കാണ് നമ്മളിന്ന് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നതൊക്കെ അവിടെയുള്ള മലകളാണ്. പിന്നെ ചില മലകളൊക്കെ ഇങ്ങനെ പച്ചപ്പ് പിടിച്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റും മലമുകളിലൊക്കെ ചില ഫോർട്ടൊക്കെ കോട്ടകളൊക്കെ നിൽക്കുന്നത് കാണാം. ഒരു ഈവനിങ് ടൈമാണ്, പക്ഷെ നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല മഴക്കാറുണ്ട്, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ മലകളുടെ ഇടയിലൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതാ കണ്ടോ, ഈ കാണുന്നതൊരു കോട്ടയാണ്. ആ ഒരു മലമുകളിലുള്ള ഒരു കോട്ടയാണ്. അതിലേക്കുള്ള വഴികളാണ് കാണുന്നത്. അപ്പോൾ ഇത് നമ്മളിന്ന് പോകുന്നത് ഈ ഒരു അൽ റഫീസ ഡാമിലേക്കാണ്. ഈ ഒരു ഖോർഫക്കാനിലെ ഈ ഒരു ഡാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു ഡാമാണ്. മലകളുടെ ചുറ്റും മലകളാണ്. അതിൻ്റെ ഇടയ്ക്കൊരു തടാകം അല്ലെങ്കിൽ ഒരു ഡാം എന്ന് പറയാം. പിന്നെ എന്താ ഇവിടെ കയാക്കിങ്, ബോട്ടിംഗ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഒരുപാട് ഫ്ലവേഴ്സും പൂക്കളും അരുവികളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കയറിയിട്ട് നോക്കി നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്.
ഇവിടെ ഫ്രീ എൻട്രി ആണ്, ടിക്കറ്റ് ഇല്ല.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ഒരു ചാറ്റൽ മഴയുണ്ട്.
പിന്നെ ഇവിടെ ഇതാ ഒരുപാട് പാർക്കുണ്ട്, ഒരു 2-3 പ്ലേ ഏരിയ ഉണ്ട് കുട്ടികൾക്കുള്ള. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ കളിക്കും ചെയ്യുക, അതുപോലെ ഇവിടെ സൈഡിലുള്ള ആ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയും ചെയ്യുക. ഇവിടെ കുറേ മരങ്ങളും ചെടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ദിവസമായിട്ട് മണലും ബിൽഡിങ്സും മാത്രമാണ് കാണുന്നത്. അതിനുശേഷം ഒരുപാട് നാളത്തെ ശേഷമാണ് ഇങ്ങനെയൊരു നല്ലൊരു പച്ചപ്പും നല്ലൊരു പൂക്കളും ഗാർഡനൊക്കെ കാണുന്നത്. അപ്പോൾ നല്ല സന്തോഷം തോന്നി മനസ്സിന്. ഇവിടെ ദാ സൈഡിലൊക്കെ നല്ല ഫ്ലവേഴ്സ്, അതുപോലെ ദാ ബോഗൺവില്ലൊക്കെ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചയാണ്. പിന്നെ എന്താ ഇവിടെ സൈഡിലായിട്ടൊരു ചെറിയൊരു അരുവിയുണ്ട്. അരുവി അല്ലെങ്കിൽ ഒരു സ്പ്രിങ് എന്നൊക്കെ പറയാം. ഇതുപോലെ ഇങ്ങനെ മുകളിൽ നിന്ന് ഒഴുകി വന്നിട്ട് നേരെ ആ ഒരു തടാകത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് അവിടെ ബോട്ടിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു അരുവിയുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇതവർ ആർട്ടിഫിഷ്യലായിട്ട് സെറ്റ് ചെയ്തതാണ്. പക്ഷേ നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ. പിന്നെ ഇതാ ഇപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്, ഒരു മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ലൈറ്റ്സൊക്കെ ഓണാക്കിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്.
പിന്നെ ഇവിടെ 24 hours open ആണ്.
സൈഡിലൊക്കെ ഓരോ ഇരിപ്പിടങ്ങളുണ്ട്. നമുക്ക് അവിടെ ഇരുന്നിട്ട് ആ ഒരു വ്യൂസ് നമുക്ക് എൻജോയ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാന്നുണ്ടെങ്കിൽ കളിക്കാം. പാരൻസിന് അവിടെ ഇരുന്ന് വാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മളിത് മേലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രെയർ ടൈം ആയിട്ടുണ്ട്. മഗ്‌രിബിൻ്റെ സമയമാണ്. നമ്മളിവിടെ എത്തിയപ്പോഴേക്ക് മഗ്‌രിബിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പ്രെയർ ഹാളിലേക്ക് പോവാണ്. ഒരു ചെറിയൊരു മോസ്ക് ഉണ്ട് അവിടെ. അപ്പോൾ ഇത് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അതുപോലെ ഷോപ്പ് ചെയ്യാവുന്നവർക്ക് ഷോപ്പ് ചെയ്യാം.
ഓനെന്നിങ്ങോട്ട് കൊടുന്നേ.
ഇതാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു സ്ട്രീമിൻ്റെ അല്ലെങ്കിൽ ഒരു അരുവിൻ്റെ സ്പ്രിങ് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ആ ഒരു സ്പ്രിങ്ങിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ് ഇവിടെ നിന്നാണ് താഴോട്ട് ഒഴുകി പോകുന്നത്. ചുറ്റിലും നിറയെ ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളാണ് അതൊക്കെ കാണാനായിട്ട്. പിന്നെ ആ ഒരു ഈവനിങ് ടൈം ആയത് കാരണം ആ ഒരു ലൈറ്റ്സും ആ ഒരു ഭംഗി നന്നായിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് മുകളിൽ നിന്നുള്ള ആ ഒരു തടാകത്തിലേക്കുള്ള ആ ഒരു വ്യൂ ഉണ്ട്. ചുറ്റും മലകളാണ്, അതിൻ്റെ നടുക്കാണ് ഈ ഒരു തടാകം വരുന്നത്. പിന്നെ ഇതാ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വെറുതെ ഇങ്ങനെ റൂമിലൊക്കെ ഇരുന്ന് മുഷിയുമ്പോൾ, വീട്ടിലിരുന്ന് മുഷിയുമ്പോൾ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു പ്രകൃതി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രകൃതിയോട് അടുത്തിട്ടുള്ള ഒരു പ്ലേസൊക്കെ കാണുമ്പോൾ അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. പിന്നെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള ഫൺ ആക്ടിവിറ്റീസും ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് മക്കൾക്ക് ഇതുപോലത്തെ ചെറിയ അരുവികൾ, തടാകം, അതുപോലെ ഫ്ലവേഴ്സ്, ഇതൊക്കെ മരങ്ങൾ, ഇതെല്ലാം കാണിച്ചു കൊടുക്കാം.
പിന്നെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ട്, പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. ഇപ്പോൾ ഇവിടെ വിൻ്റർ സീസൺ ആയിട്ടില്ല, എൻഡ് ഓഫ് the summer എന്ന് പറയാം. പക്ഷേ ആ ഒരു ചൂട് ഇവിടെ തോന്നിക്കുന്നില്ല. നമ്മൾ വരുമ്പോൾ നല്ല ചൂടായിരുന്നു, പക്ഷേ ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ നല്ലൊരു തണുപ്പാണ്, നല്ലൊരു കാറ്റുണ്ട്. ആ ഒരു മലമുകളിൽ നിന്നൊക്കെയുള്ള ആ ഒരു കാറ്റ് നന്നായിട്ട് വീശുന്നുണ്ട്. പിന്നെ ആ ഒരു ചാറ്റൽ മഴയും. അപ്പോൾ ഇതാ ഇരുട്ടായിട്ടും ഇവിടെ 24 hours open ആണ്. ഇരുട്ടായിട്ടും ഓരോരുത്തർ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല ഇവിടെ ഹൈക്കിംഗ് ഉണ്ട്, മൗണ്ടെയിൻ ഹൈക്കിംഗ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു നൈറ്റ് ടൈമിൽ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ ഹൈക്കിങ്ങും അവൈലബിൾ ആണ്. പിന്നെ ഇരുട്ടായതുകൊണ്ട് നമ്മൾ താഴേക്ക് ബോട്ടിങ്ങിനൊന്നും ഇറങ്ങിയില്ല. പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മക്കളൊക്കെ പാർക്കിലൊക്കെ കുറച്ച് നേരം കളിച്ചു. അങ്ങനെ നമ്മൾ പ്രെയറൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത് khorfakkan ഇലെ ചില വില്ല ഏരിയാസാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ തിരിച്ചു പോരുകയാണ് ഇപ്പോൾ. നന്നായിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് അതുപോലെ മക്കളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് ഈ ഒരു alrafisahdam. അപ്പോൾ ഇത് khorfakkan ഇൽ തന്നെയാണ് വരുന്നത്. khorfakkan ഇൽ ഒരു അല്പം ഒരു 3 കിലോമീറ്റേഴ്സ് അപ്പുറമാണ് മാറിയിട്ടാണിത് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് മലകൾ കാണാം. മലമുകളിലൊക്കെ ഓരോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ബിൽഡിങ്സൊക്കെ നല്ല ഇരുട്ടായ കാരണം ലൈറ്റൊക്കെ എത്തി വളരെ മനോഹരമാണ് കാണാനായിട്ട്, നല്ല കാഴ്ചകളാണ്. പിന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള പ്ലേസാണ്. എവിടെ നമുക്കൊരു മാലിന്യങ്ങളോ വേസ്റ്റുകളോ ഒന്നും കാണാൻ പറ്റില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ അതാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് ഈ ഒരു khorfakkan. പിന്നെ ഇത് ഫുജൈറ എമിറേറ്റിൻ്റെ അടുത്താണ് വരുന്നതെങ്കിലും പക്ഷേ ഇതൊരു ഷാർജ എമിറേറ്റിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു വാട്ടർ ഫൗണ്ടെയിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതുവഴിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. പിന്നെ ഇത് അവിടെയുള്ള ഒരു ഓയിൽ ടാങ്ക് റിസർവോയർ ആണ്. ഇതിലൊക്കെ പെട്രോള്, ഡീസൽ അങ്ങനത്തെ ഒക്കെ അവർ റിസർവ് ചെയ്ത് വെച്ചേക്കാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. നമ്മൾ ഫുജൈറ വഴിയാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ ഇത് ഫുജൈറ ടൗൺ ആണ്. അപ്പോൾ ഇവിടെ മാർക്കറ്റിലൊക്കെ ഇറങ്ങി കുറച്ച് ഫിഷ് ഒക്കെ വാങ്ങിച്ചിട്ട് ആണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇവിടെ ഒരു സീ ഏരിയ ആയ കാരണം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷസ് കിട്ടും. ഒത്തിരി ഫിഷസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആ ഒരു മീൻ മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഫിഷസ് കിട്ടും, ഫ്രഷ് ഫിഷസ് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ ഫുജൈറ വഴി ഷാർജയിലേക്ക് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴി നല്ലൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നമ്മൾ വരുന്ന സമയത്തേ ഈ ഒരു മഴക്കാറിങ്ങനെ മൂടിക്കെട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഈ ഒരു ടൈമായപ്പോൾ ഇപ്പോൾ ഒരു 7 o'clock ഒക്കെ ആയിട്ടുണ്ട്. ആ ഒരു ടൈമായപ്പോൾ നല്ല ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയൊരു ചൂട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ നല്ലൊരു വൈബാണ് ഈ ഒരു ഇരുട്ട് സമയം, ലൈറ്റ്സ്, അതിൻ്റെ കൂടെ ഒരു മഴയും ഒക്കെ ആകുമ്പോൾ നല്ലൊരു വൈബല്ലേ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കൂടുതൽ പ്ലേസസ് എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ മാക്സിമം ഞാൻ ഇതുപോലത്തെ ഓരോ ഡെസ്റ്റിനേഷൻസും അട്രാക്ഷൻസൊക്കെ ടൂറിസ്റ്റ് പ്ലേസസൊക്കെ എത്തിക്കാൻ നോക്കാം. അപ്പോൾ ഇതുവരെ ഈ ഒരു ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ ഇൻഷാല്ലാ ഞാൻ വരുന്നതാണ്. ഇപ്പോൾ ഇതാ കണ്ടോ, ആ ഒരു ഗ്ലാസ്സിൽ, വണ്ടീൻ്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ ആ ഒരു മഴത്തുള്ളി വന്ന് വീണപ്പോൾ നല്ലൊരു, അതിൻ്റെ കൂടെ ഗോൾഡൻ ലൈറ്റ്സും കൂടെ ആയപ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പോൾ thank you for watching.